Indian Premier League final നടക്കാനിരിക്കുകയാണ്. ഏറെ പ്രത്യേകതകളോട് കൂടിയ കലാശ പോരാട്ടത്തിനായി ഇക്കുറി ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് IPLന് ഇക്കുറി ഒരു കന്നി ചാമ്പ്യനെ ലഭിക്കുമെന്നത്. ഇരു ടീമുകളും നേരത്തെ IPL final കളിച്ചിരുന്നു എങ്കിലും കിരീടമെന്ന മോഹം അകലെയായിരുന്നു. അതിന് ഇന്നത്തെ ഫൈനലോടെ അന്ത്യമാവും എന്നുറപ്പായി. എങ്കിലും ഇതിൽ ഒരു ടീമിന് ഇപ്പോഴും കിരീടത്തിനായി അടുത്ത വർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്നതാണ് കാര്യം. RCBക്ക് ഇത് നാലാം ഫൈനലാണ്. മുൻപ് 3 തവണയും കിരീടമെന്ന സ്വപ്നം ഉപേക്ഷിക്കാനായിരുന്നു അവരുടെ വിധി. ഇത്രയും ദീർഘകാലം കിരീടത്തിനായി കാത്തിരുന്നിട്ടും ആരാധകരുടെ എണ്ണത്തിൽ ഒട്ടും കുറവില്ലാത്ത മറ്റൊരു ടീം നമുക്ക് മുൻപിൽ ഇല്ലെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അഹമ്മദാബാദിൽ ഇന്ന് ഫൈനൽ ആരവം ഒരുങ്ങുമ്പോൾ എല്ലാ കണ്ണുകളും ഇരു ടീമുകൾക്കും മേലെ പതിയും. ഒരുപാട് ഘട്ടങ്ങൾ ഇരു ടീമുകളെയും കിരീട സാധ്യത പരിശോധിക്കുമ്പോൾ നാം വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനക്കാർ എന്ന നില അർഹിച്ച അംഗീകാരമാണ് ഇരു ടീമുകൾക്കും ഇത്തവണത്തെ ഫൈനൽ എന്നത് പ്രധാന കാര്യം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു നായകൻ രജത് പടിദാർ ആണെങ്കിലും കണ്ണുകൾ മുഴുവൻ മുൻ നായകൻ വിരാട് കോഹ്ലിയുടെ മേലിലാണ്. ഇക്കുറിയും റൺവേട്ടയിൽ മുൻപന്തിയിൽ തന്നെയുണ്ട് വിരാട് കോഹ്ലി. അതുകൊണ്ട് തന്നെ നായകൻ അല്ലെങ്കിലും നായകനേക്കാൾ പവറുണ്ട് താരത്തിന്. മറുവശത്ത് ശ്രേയസ് അയ്യരുടെ കാര്യവും അതുപോലെ തന്നെ. അയ്യർ പക്ഷേ അവിടെ നായകൻ കൂടിയാണ്. അതും ടീമിന് പുതുജീവൻ നൽകിയ നായകൻ. RCBയെ സംബന്ധിച്ച് ഈ IPL ശരിക്കും പറഞ്ഞാൽ അവർക്ക് നല്ല അനുഭവങ്ങൾ നൽകിയ സീസൺ തന്നെയാണ്. പോയിന്റ് പട്ടികയിൽ അവർ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഒരുപാട് വെല്ലുവിളികൾ ഫൈനൽ ജയിക്കണമെങ്കിൽ അനുഭവിക്കേണ്ടതായി വരും. കോഹ്ലിക്ക് അധികം പ്രഷർ കൊടുക്കാതെ കളിക്കുക എന്ന നയം ഇത്തവണയും അവർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇക്കുറിയും 14 മത്സരങ്ങളിൽ നിന്നായി 600-ലധികം റൺസുമായി കോഹ്ലി മികച്ച പ്രകടനമാണ് മുൻനിരയിൽ എടുക്കുന്നത്. ഒപ്പം അതുപോലെ തന്നെ മികച്ച പ്രകടനമാണ് ഓപ്പണർ ഫിൽ സാൾട്ടും കാഴ്ചവെച്ചത്. ഇരുവരെയും വല്ലാതെ ആശ്രയിക്കുന്ന ബാറ്റിംഗ് നിര തന്നെയാണ് RCBയുടെ പ്രധാന തലവേദന. മധ്യനിരയിൽ ജിതേഷ് ശർമ്മ, നായകൻ രജത് പട്ടിദാർ എന്നിവർ ഉണ്ടെങ്കിലും അവർക്ക് പൂർണ്ണ പ്രതീക്ഷ നിറവേറ്റാൻ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ കോഹ്ലി, സാൾട്ട് എന്നിവരെ നേരത്തെ പുറത്താക്കുക എന്നതാവും ശ്രേയസ് അയ്യർ നേതൃത്വം നൽകുന്ന പഞ്ചാബ് കിങ്സിന്റെ പ്രധാന ലക്ഷ്യം. അതിൽ വിജയിച്ചാൽ മത്സരം കൃത്യമായ മേൽക്കൈ നേടാൻ അവർക്ക് കഴിയും. കാരണം മുൻനിര തകർന്നാൽ RCBയുടെ വാലറ്റത്തിനും മധ്യനിരക്കും അതിജീവിക്കുക പ്രയാസമാവും. ഇത്തവണ RCB bowling നിരയെ വല്ലാതെ പരീക്ഷിച്ചത് വിവിധ മത്സരങ്ങളിലെ ഡെത്ത് ഓവറുകൾ ആയിരുന്നു. ഫീൽഡിംഗ് പരിമിതികൾ ഇല്ലാതെ ബാറ്റർമാർ അടിച്ചു കൂട്ടിയത് കൂറ്റൻ സ്കോറുകളായിരുന്നു. ഭുവനേശ്വർ കുമാറും യാഷ് ദയാലും അല്പം എക്സ്പെൻസീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജോഷ് ഹെയ്സൽവുഡിന് കൃത്യമായ പിന്തുണ സഹതാരങ്ങൾ കൊടുത്തില്ലെങ്കിൽ കന്നി കിരീടം കയ്യിൽ നിന്ന് വഴുതിപ്പോകാം.